Hi all, welcome to Cric Arena. Ranji Trophy യിൽ നടന്നുകൊണ്ടിരിക്കുന്ന മത്സരത്തിൽ Mumbai യും ജമ്മു കാശ്മീരും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. താരസമ്പന്നമായ Mumbai യുടെ ആദ്യ ഇന്നിങ്സ് കേവലം 120 റൺസിൽ അവസാനിച്ചിരുന്നു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ജമ്മു കാശ്മീരിന് 7 വിക്കറ്റ് നഷ്ടത്തിൽ 174 റൺസ് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആദ്യ ദിനം അവസാനിക്കുമ്പോൾ 54 റൺസിന്റെ ഒരു ലീഡായിരുന്നു ജമ്മു കാശ്മീർ സ്വന്തമാക്കിയിരുന്നത്. ഈ മത്സരത്തിൽ Mumbai ക്ക് വേണ്ടി ഓപ്പൺ ചെയ്തിരുന്നത് ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായ Rohit Sharma യായിരുന്നു. എന്നാൽ രോഹിത് ഡൊമസ്റ്റിക് ക്രിക്കറ്റിലും നിരാശപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. 19 പന്തുകളിൽ നിന്ന് കേവലം 3 റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ജമ്മുവിന്റെ Umar Nazir രോഹിത്തിനെ പുറത്താക്കിയിട്ടുള്ളത്. എന്നാൽ ഈ വിക്കറ്റ് നേട്ടം ആഘോഷിക്കാൻ ഉമർ നാസിറോ അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സഹതാരങ്ങളോ തയ്യാറായിരുന്നില്ല. അതിന്റെ കാരണം ഉമർ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ദേവേന്ദ്ര പാണ്ഡ്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇപ്രകാരമാണ്: ഞാൻ Rohit Sharma യുടെ ഒരു വലിയ ആരാധകനാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വിക്കറ്റ് എടുത്തതിന് ശേഷം ആഘോഷിക്കാതിരുന്നത്. ഇതാണ് ഈ ഒരു ജമ്മു കാശ്മീർ താരം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും രോഹിത് സമീപകാലത്ത് മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി സൂപ്പർ താരങ്ങൾ ഉണ്ടായിട്ടും Mumbai കേവലം 120 റൺസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഷാർദുൽ താക്കൂറിനോടാണ്. അദ്ദേഹം 51 റൺസാണ് നേടിയിട്ടുള്ളത്. Rohit Sharma, ജയ്സ്വാൾ, അതുപോലെ തന്നെ രഹാനെ, ശ്രേയസ് അയ്യർ, ശിവം ദുബെ എന്നിവരൊക്കെ ഈ മത്സരത്തിൽ നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.